വചനമൊഴി ജൂലൈ ഇരുപത്തിരണ്ട്. വചനഭാഗം തീത്തോസ് രണ്ട് ഒന്ന് പത്ത്, മത്തായിയുടെ സുവിശേഷം ഏഴ് പന്ത്രണ്ട് ഇരുപത്. ഇന്ന് സുവിശേഷത്തിൽ നിന്ന് മൂന്ന് കാര്യങ്ങളാണ് തിരുവചനം പ്രധാനമായും നമ്മോട് പറയുന്നത്. സുവർണ നിയമം എന്നറിയപ്പെടുന്ന വചനമാണ് ആദ്യത്തേത്. മനുഷ്യർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ. ഇതിനെക്കുറിച്ചാണ് ഈശോ പറയുന്നത്, ഇതാണ് നിയമവും പ്രവാചകന്മാരും. അതായത് പഴയ നിയമ പഠിപ്പിക്കലുകളുടെ എല്ലാം അന്തസത്ത ഇതാണ് എന്ന് സാരം. മനുഷ്യർ നമുക്ക് നന്മ ചെയ്യണമെന്നാണ് നാം ആഗ്രഹിക്കുന്നത്. അതുപോലെ നമ്മളും അവർക്ക് നന്മ ചെയ്യുക, പരസ്നേഹ പ്രവൃത്തികളിൽ വ്യാപരിക്കുക എന്ന് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. രണ്ടാമത് ഈശോ ഇന്ന് പറയുന്നത്, ഇടുങ്ങിയ വഴിയിലൂടെ പ്രവേശിക്കുവാൻ പരിശ്രമിക്കുവിൻ, അത് ജീവനിലേക്ക് നയിക്കും എന്ന കാര്യമാണ്. ഇടുങ്ങിയ വാതിൽ പരിത്യാഗത്തിന്റെ വഴിയാണ്. പരിത്യാഗ പ്രവർത്തികളിലൂടെ നമ്മെ വിശുദ്ധീകരിക്കുവാനുള്ള ക്ഷണമാണ് ഇത്. മൂന്നാമത് ഈശോ പറയുന്നത്, വ്യാജ പ്രവാചകരിൽ നിന്ന്, പ്രബോധകരിൽ നിന്ന് അകന്നു നിൽക്കുക എന്ന കാര്യമാണ്. അതായത് സത്യത്തിന്റെ മാർഗത്തിൽ വ്യാപരിക്കുക. തീത്തോസിനെഴുതിയ ലേഖനത്തിലൂടെ പൗലോസ് ശ്ലീഹായും ഇക്കാര്യം തന്നെയാണ് നമ്മെ പഠിപ്പിക്കുന്നത്. അന്യൂന്യമായ പ്രബോധനങ്ങളിൽ ഉറച്ചു നിൽക്കുവിൻ, വിശ്വാസത്തിലും സ്നേഹത്തിലും സഹനശേഷിയിലും തികവുള്ളവരായിരിക്കുവിൻ, എല്ലാവിധത്തിലും സത്പ്രവർത്തികൾക്ക് മാതൃകയായിരിക്കുവിൻ, സത്യസന്ധതയും ഗൗരവബോധവും നിർദോഷവുമായ സംസാരരീതി പാലിക്കുക. തിരുവചനം പ്രബോധിപ്പിക്കുന്നത് പോലെ പരസ്നേഹത്തിലും പരിത്യാഗ പ്രവർത്തനങ്ങളിലും അധിഷ്ഠിതമായ ജീവിതത്തിലൂടെ സത്യവിശ്വാസത്തിന്റെ പ്രബോധനങ്ങളിൽ അടിയുറച്ച് ആത്മീയതയിൽ വളർന്നു വരുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനായി ദൈവകൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.